ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായ സ്നേഹിതരെ, നമ്മുടെ എല്ലാവരുടെയും ആത്മീയ ജീവിതത്തിൽ തെറ്റ് ചെയ്യാത്തവരായും കുറവില്ലാത്തവരുമായി ആരും തന്നെയില്ല. എന്നാൽ ഈ തെറ്റുകുറ്റങ്ങളെയും കുറവുകളെയും മനസ്സിലാക്കിക്കൊണ്ട് അനുതാപത്തോടുകൂടെ അവയെല്ലാം ഏറ്റുപറഞ്ഞുകൊണ്ട് തീവ്രമായ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിയാൻ തീവ്രമായി പ്രയത്നിക്കുക എന്നുള്ളതാണ് അതിന് പരിഹാരം. അങ്ങനെ ചെയ്ത രണ്ട് വ്യക്തിത്വങ്ങളുടെ തിരുനാളാണ് ഇന്ന് തിരുസഭ മാതാവ് കൊണ്ടാടുന്നത്, വിശുദ്ധരായ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും. മരിക്കേണ്ട വന്നാലും നിന്നെ വിട്ടുപേക്ഷിക്കുകയില്ല എന്ന് പറയുകയും പാറ പോലെയുള്ള വിശ്വാസത്തിന് ഉടമയാണെന്ന് യേശുനാഥൻ പറഞ്ഞവനുമായ പത്രോസാണ് അതിൽ ഒന്നാമൻ. തൻ്റെ ജീവിതത്തിൽ യേശുവിനെ പ്രതി കഷ്ടങ്ങളും നഷ്ടങ്ങളും ഉണ്ടാകുമെന്ന് ഉറപ്പ് വന്നപ്പോൾ ഇവനെ എനിക്ക് അറിയുക പോലുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവനെ തള്ളിപ്പറഞ്ഞത്. എന്നാൽ ഈ തെറ്റ് മനസ്സിലാക്കിയപ്പോൾ ആ തെറ്റിനെ യേശുവിൻ്റെ മുമ്പിലും മറ്റുള്ളവരുടെ മുമ്പിലും ന്യായീകരിക്കുവാനായിട്ട് അവൻ ആഗ്രഹിച്ചില്ല. അവൻ ആ തെറ്റുകൾ സമ്മതിക്കുകയാണ്. മറ്റുള്ളവരെല്ലാം, എൻ്റെ കൂടെയുള്ള മറ്റുള്ള ശിഷ്യന്മാരെല്ലാം കൂട്ടുകാരെല്ലാം ഓടിപ്പോയതുകൊണ്ട് ഞാൻ ഒറ്റയായി, അതുകൊണ്ട് എനിക്കിങ്ങനെ ചെയ്യേണ്ടതായിട്ട് വന്നു എന്ന് സ്വയം ന്യായീകരിച്ചുമില്ല. മറിച്ചോ അവൻ കൂടുതൽ തീക്ഷ്ണതയോടുകൂടെ ആ തീക്ഷ്ണമായ യേശുവിൻ്റെ സ്നേഹത്തിലേക്ക്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു വരികയാണ് ചെയ്തത്. ആ സ്നേഹത്തിന് വേണ്ടി, ആ സ്നേഹത്തിൽ നിലനിന്നുകൊണ്ട് തൻ്റെ ജീവൻ ബലിയർപ്പിക്കുവാൻ പോലും പത്രോസ് തയ്യാറായി. എന്നാൽ പത്രോസ് തൻ്റെ കുറവുകൾ നിമിത്തം പാപം ചെയ്തു പോയി, ദൈവത്തിൽ നിന്നും അകന്നുപോയി, യേശുവിനെ തള്ളിപ്പറയേണ്ടതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ പൗലോസിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് താൻ വിശ്വസിക്കുന്ന ദൈവമാണ് ഏക ദൈവമെന്നും ആ ദൈവത്തിലല്ലാതെ ജനം ആരും മറ്റുള്ള ദൈവങ്ങളെ വിശ്വസിക്കുവാനായിട്ട് പാടില്ല എന്ന് കരുതിക്കൊണ്ട് തൻ്റെ വിശ്വാസമാണ് ഉത്തമമായിട്ടുള്ള വിശ്വാസം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരെ എല്ലാവരെയും കൊന്ന് കളയുവാനായിട്ട് ആഗ്രഹിക്കുകയും അതിന് തുനിയുകയും ചെയ്ത വ്യക്തിയാണ് പൗലോസ്. ഒരുപക്ഷെ ആ സമയത്ത് പൗലോസ് എന്ന് വിളിക്കുന്നതിനേക്കാളും ഉചിതം അവൻ്റെ പഴയ പേരായ സാവോൾ എന്ന് വിളിക്കുന്നതായിരിക്കാം ശരി. എന്നാൽ ഇവിടെ തൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികളെ അവൻ കൊല്ലുന്നവനായി മാറിയത്. കാരണം അവൻ വിചാരിച്ചു അവൻ വിശ്വസിക്കുന്ന ദൈവമാണ് ഏക ദൈവമെന്നും മറ്റുള്ള വിശ്വാസങ്ങളൊന്നും രക്ഷയിലേക്കല്ല നാശത്തിലേക്കാണ് നയിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ജീവിതം ജീവിക്കുന്നതിനേക്കാളും നല്ലത് അവർ മരണമടയപ്പെടുന്നതാണ് എന്ന് വിശ്വസിക്കുകയാണ്. ആ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിലാണ് അവൻ അങ്ങനെ ചെയ്തത്. എന്നാൽ ഞാനാകുന്നു ലോകത്തിൻ്റെ പ്രകാശം എന്നരുൾ ചെയ്ത യേശുനാഥൻ്റെ ആ പ്രകാശം അവൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞപ്പോൾ അവൻ യേശുവിലേക്ക് കടന്നു വരികയും യേശുവിന് വേണ്ടി ജീവിക്കുകയും മരിക്കുവാനും തയ്യാറാവുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുള്ള അന്ധവിശ്വാസങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസ ജീവിതത്തിന് കുറവായിട്ടുള്ള കാര്യങ്ങളെയെല്ലാം ഈ വിശുദ്ധരുടെ സമക്ഷം സമർപ്പിച്ചുകൊണ്ട് ഈ വിശുദ്ധരുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ക്രിസ്തുവിൽ കൂടുതൽ തീക്ഷ്ണതയുള്ളവരായി ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.